രണ്ടാം ലോക മഹായുദ്ധകാലം. നാസി പട്ടാളക്കാർ വീടുകൾ തോറും കയറിയിറങ്ങി ജൂതരെ തിരഞ്ഞു പിടിച്ച് അവർക്ക് നേരെ വെടിയുതിർത്തുകൊണ്ടിരുന്നു. നിരപരാധികളുടെ നിലവിളികൾ കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. സ്ത്രീകളും കുട്ടികളും രോഗികളും ദുർബലരും അംഗവിഹീനരുമെല്ലാം തെരുവിൽ മരിച്ചു വീണു. നാസി പട്ടാളക്കാരുടെ വെടിയുണ്ടകളേറ്റ് ആളുകൾ പിടഞ്ഞു വീഴുമ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ തൻ്റെ കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. OSKAR SCHINDLER എന്നായിരുന്നു അയാളുടെ പേര്. ജർമ്മൻകാരൻ, നാസി അനുഭാവി, മികച്ച നിലയിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തി. യുദ്ധത്തിന്റെ സാഹചര്യം മനസ്സിലാക്കി തൻ്റെ ബിസിനസ്സിന് പുതിയ വിപണി കണ്ടെത്തിയ വളരെ പ്രായോഗികവാദിയായ ഒരു മനുഷ്യൻ. അതുവരെ അയാളുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ അന്ന് അന്ന് അതെല്ലാം തകിടം മറിഞ്ഞു. തൻ്റെ കൺമുന്നിൽ അനേകം നിഷ്കളങ്ക ജീവനുകൾ നഷ്ടമായത് ഒട്ടൊരു നിർവികാരതയോടെയാണ് അയാൾ അതുവരെയും കണ്ടിരുന്നത്. എന്നാൽ പെട്ടെന്നൊരു കാഴ്ച അയാളെ പിടിച്ച് ഉലച്ചു കളഞ്ഞു. ആറോ ഏഴോ മാത്രം വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി, വെളുപ്പ് നിറമുള്ള കോട്ടിട്ട ഒരു പെൺകുട്ടി, അവൾ ഭയന്ന് വിറച്ച് ആളുകൾ മരിച്ചു വീഴുന്ന ആ സ്ഥലത്തു കൂടി നടക്കുന്നു. സ്വർഗത്തിൽ നിന്ന് തനിക്ക് സഹായം വരുമോ എന്ന് പ്രതീക്ഷിക്കുന്ന വിധത്തിൽ അവൾ ആകാശങ്ങളിലേക്ക് നോക്കുന്നു ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും അവളുടെ നിലവിളിയും കരച്ചിലും ഓസ്കാർ ഷിൻഡ്ലർക്ക് തൻ്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നുകയായിരുന്നു. ആ പെൺകുട്ടി അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിച്ചു. അവളുടെ നിസ്സഹായതയും നെടുവീർപ്പും ആ നിമിഷം അയാൾ ഒരു തീരുമാനമെടുത്തു, ഇനി ഒരു ജൂതനെയും മരിക്കാൻ താൻ അനുവദിക്കില്ല എന്ന്, കഴിയുന്നത്ര യഹൂദരുടെ ജീവനുകൾ താൻ രക്ഷിക്കും എന്ന്. അതൊരു ദൃഢപ്രതിജ്ഞ ആയിരുന്നു. ആ പ്രതിജ്ഞ അദ്ദേഹം തൻ്റെ ജീവിത അവസാനം വരെ പാലിക്കുകയും ചെയ്തു. പുതിയൊരു മനുഷ്യന്റെ പിറവിയായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അത്യന്തം മനുഷ്യസ്നേഹം തുളുമ്പുന്ന ആ ആളുടെ കഥയാണ്, ആ ജീവിത കഥയാണ്. ISRAEL ഇൽ യഹൂദരുടെ സെമിത്തേരിയിൽ അന്തിയുറങ്ങുന്ന ഏക കത്തോലിക്കന്റെ കഥ. സ്പിൻബർഗിന്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന സിനിമയ്ക്ക് കേന്ദ്ര പ്രമേയമായ ഓസ്കാർ ഷിൻഡ്ലറുടെ ജീവിതകഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നാസി പടയുടെ കണ്ണുവെട്ടിച്ച് ആയിരത്തി ഇരുന്നൂറോളം യഹൂദരുടെ ജീവൻ രക്ഷിച്ച ഒരു പോരാളിയുടെ, ഒരു മനുഷ്യസ്നേഹിയുടെ മനുഷ്യസ്നേഹത്തിന്റെ കഥ. ആ കഥ കേൾക്കുമ്പോൾ ഏതൊരാളും പറഞ്ഞു പോകും, മനുഷ്യസ്നേഹം കരകവിയുമ്പോൾ മനുഷ്യൻ ദൈവമായി പ്രത്യക്ഷപ്പെടും എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇന്നത്തെ ചെക്ക് റിപ്പബ്ലിക്കിൽ ജർമ്മൻ വംശജനായ ഒരു കത്തോലിക്കനായിട്ടായിരുന്നു ഓസ്കാർ ഷിൻഡ്ലറുടെ ജനനം. ഒന്നിലധികം ട്രേഡ് സ്കൂളുകളിൽ പഠിച്ച അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായിട്ടാണ് ജീവിതം ആരംഭിച്ചത്. റിയൽ എസ്റ്റേറ്റ്, ഡ്രൈവിംഗ് സ്കൂള്, കാർഷിക ഉപകരണങ്ങളുടെ വിൽപ്പന, ഇങ്ങനെ അയാൾ പണത്തിനു വേണ്ടി പലതരം ബിസിനസ്സുകൾ ചെയ്തിരുന്നു.
സാന്താ ക്ലാര സർവകലാശാലയിലെ ചരിത്ര പ്രൊഫസറും ചരിത്ര വിഭാഗം ചെയർമാനുമായ ആമി റാൻഡലിന്റെ അഭിപ്രായത്തിൽ യുദ്ധത്തിനു മുൻപ് അദ്ദേഹം ജർമ്മൻ മിലിറ്ററി കൗണ്ടർ ഇന്റലിജൻസിനായി പ്രവർത്തിച്ചിട്ടുമുള്ള വ്യക്തിയാണ്. ചരിത്രകാരനായ ഡേവിഡ് എം ക്രോയുടെ രണ്ടായിരത്തി നാലിലെ Oskar Schindler the untold account of his life, war time activities and the true story behind the ലിസ്റ്റിൽ നിന്നാണ് ഈ തെളിവുകൾ ലഭിക്കുന്നത്. ഹോളോകോസ്റ്റിനെ കുറിച്ച് പഠിക്കുന്ന നിരവധി ചരിത്രകാരന്മാരും മറ്റുള്ളവരും ഷിൻഡ്ലറുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും സമഗ്രമായ ഗവേഷണവും പൂർണ്ണവുമായ വിവരണമായി ഇതിനെ കണക്കാക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ചെക്ക് കൗണ്ടർ ഇന്റലിജൻസ് യൂണിറ്റ് ഷിൻഡ്ലറെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. മ്യൂണിക് കരാർ പ്രകാരം GERMANY ക്ക് സുഡറ്റൻലാൻഡ് പിടിച്ചെടുക്കാൻ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ആ വർഷം തന്നെ അദ്ദേഹം മോചിതനാവുകയും ചെയ്തു. സുഡറ്റൻലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ജർമ്മൻ വംശജനായിരുന്നതിനാൽ GERMANY ഈ പ്രദേശം പിടിച്ചെടുക്കണമെന്ന നാസി പാർട്ടിയുടെ വിശ്വാസക്കാരനായിരുന്നു ഷിൻഡ്ലർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിന്റെ തുടക്കത്തിൽ ഷിൻഡ്ലർ നാസി പാർട്ടിയുടെ ഔദ്യോഗിക അംഗമായി. GERMANY പോളണ്ട് ആക്രമിച്ച് അധിനിവേശം തുടങ്ങിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഒക്ടോബറിൽ ഷിൻഡ്ലർ ക്രാക്കോവിലേക്ക് താമസം മാറി. അതിനു പിന്നിൽ തീർച്ചയായും ഷിൻഡ്ലറുടെ ചില ഗൂഢലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നുവെന്ന കാര്യം സമ്മതിക്കാതെ വയ്യ. കാരണം ജൂതർ നടത്തിക്കൊണ്ടിരുന്ന നിരവധി ഫാക്ടറികളും വ്യവസായങ്ങളും അടച്ചുപൂട്ടുകയോ ജൂതരുടെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് പിടിച്ചെടുത്ത് ജൂതരല്ലാത്തവർക്ക് കൈമാറുകയോ ചെയ്യുന്നതായിരുന്നു അക്കാലത്തെ പതിവ്. പൊതുവെ ബിസിനസ്സുകാരനായ OSKAR SCHINDLER അതിൽ ചില കച്ചവട കണ്ണുകളും കണ്ടിരുന്നു. നാസികൾ പൊതുവെ അവലംബിച്ചു പോന്നിരുന്ന ഈ നയത്തെ തുടർന്നാണ് ആര്യവൽക്കരണം നടത്തിക്കൊണ്ടിരുന്ന ക്രാക്കോവിലേക്ക് ഷിൻഡ്ലർ താമസം മാറുന്നത്. ക്രാക്കോവിൽ എത്തി ഒരു മാസത്തിനുള്ളിൽ ഷിൻഡ്ലർ തന്റെ ലക്ഷ്യം നേടുകയും ചെയ്തു. മുൻപ് ജൂതന്മാരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന യമാലിയ എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ഇനാമൽ വയർ ഫാക്ടറി വാങ്ങി സാധാരണക്കാർക്കും ജർമ്മൻ സൈന്യത്തിനും വേണ്ടിയുള്ള അടുക്കള ഉപകരണങ്ങളാണ് തുടക്കത്തിൽ ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വന്നത്. എങ്കിലും അതുകൊണ്ട് തൃപ്തിപ്പെടാൻ അദ്ദേഹം ഒരുക്കം ആയിരുന്നില്ല. കൂടുതൽ ലാഭവും കൂടുതൽ ബിസിനസ്സും എന്ന ലക്ഷ്യത്തോടെ കൂടുതൽ ലാഭം കിട്ടുന്നതിനും ആവശ്യക്കാരുള്ളതുമായ യുദ്ധോപകരണങ്ങളിലേക്ക് ഷിൻഡ്ലറുടെ ശ്രദ്ധ തിരിഞ്ഞത് അങ്ങനെയാണ്. തുടക്കത്തിൽ ഈ ഫാക്ടറികളിൽ ജോലി ചെയ്തിരുന്നത് തദ്ദേശീയരായ യഹൂദരായിരുന്നു. ഷിൻഡ്ലറുടെ അക്കൗണ്ടന്റും ഒരു ജൂതനായിരുന്നു, പോളണ്ടുകാരൻ. അയാളാണ് ഷിൻഡ്ലർക്ക് ആ ബുദ്ധി പറഞ്ഞു കൊടുത്തത്. ജൂതന്മാരെ തൊഴിലാളികളായി നിയമിച്ചാൽ വേതനവും കൊടുക്കേണ്ട കമ്പനിക്ക് ലാഭവും കിട്ടും. ജൂതന്മാരെ ഗട്ടോകളിലേക്കും ക്യാമ്പുകളിലേക്കും സബ് ക്യാമ്പുകളിലേക്കും കൂട്ടത്തോടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ കുറിച്ച് നമുക്ക് ഏകദേശ ധാരണ ഉണ്ട് എങ്കിലും ഗട്ടോ എന്താണ് എന്നതിനെക്കുറിച്ച് പലർക്കും വേണ്ടത്ര അറിവ് ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ഗട്ടോയെ കുറിച്ച് കൂടി എന്താണ് എന്നൊന്ന് വ്യക്തമാക്കാം.
യഹൂദരെ മറ്റ് ജനവിഭാഗങ്ങളിൽ നിന്ന് വേർതിരിച്ച് പാർപ്പിച്ചിരുന്ന പ്രദേശങ്ങളായിരുന്നു ഗെറ്റോകൾ. വാഴ്സോ ഗെറ്റോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. സാമൂഹികമായോ സാമ്പത്തികമായോ ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു ഗെറ്റോകൾ. വംശീയമായി വേർതിരിവുകൾ അനുഭവിക്കുന്ന ചൂഷിതരായ ദരിദ്രരുടെ പ്രദേശം. നാസിസത്തിന്റെ തുടക്കത്തോടെയാണ് GERMANY യിൽ ജൂതവിരുദ്ധ നടപടികൾ ആരംഭിച്ചത്. വീടുകളിൽ നിന്നും ബിസിനസ്സുകളിൽ നിന്നും പിഴുതെറിയുന്നതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഗെറ്റോകളും. നാസി പ്രത്യയശാസ്ത്രം ജൂതരെ മനുഷ്യരെക്കാൾ താഴ്ന്നവരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ജർമ്മൻകാരുടെ ആരോഗ്യത്തെയും സമ്പത്തിനെയും ഒക്കെ അപകടപ്പെടുത്തുന്ന പരാത കീടങ്ങളോ രോഗങ്ങളോ ആയിട്ടാണ് യഹൂദരെ അവർ കണ്ടിരുന്നത്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഗെറ്റോകൾ രൂപമെടുത്തത്. ഗെറ്റോകളുടെ രൂപീകരണം പട്ടിണിയും ദാരിദ്ര്യവും തിരക്കും വൃത്തിഹീനവുമായ സാഹചര്യങ്ങളുമാണ് സൃഷ്ടിച്ചു കൊണ്ടിരുന്നത്. പുറത്തുനിന്ന് അടച്ചുപൂട്ടപ്പെട്ട ഇഷ്ടികകൾ കൊണ്ട് മതിൽ കെട്ടി അതിൽ മുള്ളുവേലി അടച്ച് സീൽ ചെയ്തവയായിരുന്നു ഗെറ്റോകൾ. ഗെറ്റോയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഏതൊരു ജൂതനും പിടിക്കപ്പെട്ടാൽ വെടിയേറ്റുള്ള മരണമായിരുന്നു വിധിച്ചിരുന്നത്. വാഴ്സോ ഗെറ്റോയെ കുറിച്ച് നമ്മൾ പറഞ്ഞുവല്ലോ. മൂന്ന് പോയിന്റ് നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ നാല് ലക്ഷത്തിൽ അധികം യഹൂദരാണ് ഇവിടെ തിങ്ങിപ്പാർക്കുന്നത് എന്ന് അറിയുമ്പോൾ അതിനെക്കുറിച്ച് ഊഹിക്കാൻ കഴിയുന്നതാണല്ലോ. ഇനി ആ കണക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ ലളിതമായി മറ്റൊരു കണക്ക് കൂടി പറയാം. ഒരു മുറിയിൽ പന്ത്രണ്ട് മുതൽ മുപ്പത് വരെ ആളുകൾ താമസിക്കുന്ന അവസ്ഥ, പോരാഞ്ഞ് തുച്ഛമായ ഭക്ഷണവും പട്ടിണിയും ദാരിദ്ര്യവും പുറമേക്ക് പകർച്ചവ്യാധികളും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈക്ക് മുൻപ് വാഴ്സോ ഗെറ്റോയിൽ എഴുപത്തി ആറായിരം പേർ മരിച്ചതായിട്ടാണ് കണക്ക്. ഇത്രയും അരക്ഷിതത്വവും പട്ടിണിയും പകർച്ചവ്യാധികളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ മരണം സ്വാഭാവികമാണ്. മരിക്കുന്നതായിരുന്നില്ല, ജീവിച്ചിരിക്കുന്നതായിരുന്നുവല്ലോ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നാസി പട യഹൂദരെ തിരഞ്ഞു പിടിച്ച് വകവരുത്തിക്കൊണ്ടിരുന്ന ഒരു ദിവസമാണ് ഓസ്കാർ ഷിൻഡ്ലറുടെ മനസ്സിലേക്ക് തുടക്കത്തിൽ പറഞ്ഞ ആ പെൺകുട്ടിയുടെ ദൃശ്യം ആഞ്ഞ് കുത്തിയതും എങ്ങനെയും ജൂതരെ രക്ഷിക്കണമെന്ന് അദ്ദേഹം ശപഥം ചെയ്തതും.
Nie zabijaj! Nie zabijaj!
തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ യഹൂദരുടെ രക്ഷയ്ക്ക് വേണ്ടി നീക്കി വെച്ചതായിരുന്നു. ഏത് വിധത്തിലെല്ലാം യഹൂദരെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലെ ചിന്ത. ഈ സാഹചര്യത്തിലാണ് ഗെറ്റോയിൽ നിന്ന് ആളുകളെ തന്റെ കമ്പനിയിൽ ജോലിക്ക് നിയമിക്കാൻ ഓസ്കാർ തയ്യാറായത്.
തനിക്ക് ലാഭകരമായ ബിസിനസ്സായി തുടക്കത്തിൽ തോന്നിയിരുന്നു എങ്കിലും ആദ്യം അദ്ദേഹം മനുഷ്യ സൗഹാർദ്ദപരമായ സമീപനമായിരുന്നില്ല അതിന് പിന്നിൽ കണ്ടിരുന്നത്. പക്ഷേ ആ പെൺകുട്ടിയുടെ ദൃശ്യം കണ്ണിൽ നിറയുകയും ചങ്കിൽ തടയുകയും ചെയ്തതോടെയാണ് ഓസ്കാർ ഷിൻഡ്ലറുടെ പ്രവൃത്തികൾ നിസ്വാർത്ഥമായതും അപാരമായ കാരുണ്യത്തോടെ അദ്ദേഹം യഹൂദരെ രക്ഷിക്കാൻ തുനിഞ്ഞ് ഇറങ്ങിയതും. യഹൂദരുടെ അവസ്ഥ അദ്ദേഹത്തെ വേദനിപ്പിച്ചു. അതുകൊണ്ട് ഗറ്റോകളിൽ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ കുട്ടികളെയും പ്രായമായവരെയും ഷിൻഡ്ലർ ബോധപൂർവം തൻ്റെ കമ്പനികളിലെ ജോലിക്കാരായി നിയമിച്ചു. എന്നാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല, പ്രത്യേകിച്ച് യഹൂദരെ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരുന്ന ആ അവസരങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ചിൽ ജർമ്മൻ സൈന്യം ക്രാക്കോവിലെ ഗറ്റോകൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും നിർബന്ധിത ലേബർ ക്യാമ്പായിരുന്ന പ്ലസോയിലേക്ക് ജൂതരെ മാറ്റി തുടങ്ങുകയും ചെയ്തു. അവയാണ് പിൽക്കാലത്ത് കുപ്രസിദ്ധമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറിയത്. കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് പോയാൽ പിന്നെ ഈ യഹൂദരാരും പുറം ലോകം കാണുകയില്ല എന്ന് ഓസ്കാറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് കഴിയുന്നത്ര യഹൂദരെ രക്ഷിക്കാൻ അദ്ദേഹം ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. വേണ്ട സ്ഥലങ്ങളിൽ കൈക്കൂലി നൽകിയും നാസി ഭരണകൂടവുമായുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ചും ഷിൻഡ്ലർ തന്റെ ഫാക്ടറി വളപ്പിൽ ഒരു പ്ലസോ സബ് ക്യാമ്പ് സ്ഥാപിക്കാൻ അനുമതി നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ശരത്കാലത്ത് യമാനിയ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ജൂതരെ പ്ലസോവിലേക്ക് മാറ്റിയപ്പോൾ ഷിൻഡ്ലർ തന്റെ ആയുധ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബ്രൺലിസ്റ്റിലേക്ക് മാറ്റാൻ സമ്മർദ്ദം ചെലുത്തുകയും അദ്ദേഹത്തിന് അത് അനുവദിച്ച് കിട്ടുകയും ചെയ്തിരുന്നു. തന്റെ ക്രാക്കോ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ജൂത തൊഴിലാളികൾ യുദ്ധകാല ഉൽപാദനത്തിന് അത്യാവശ്യമാണ് എന്നും അവർ തന്നോടൊപ്പം ബ്രൺലിസ്റ്റിലേക്ക് വരേണ്ടതുണ്ട് എന്ന് വാദിച്ചതിന്റെ ഫലമായിട്ടായിരുന്നു അത്. ഇപ്രകാരം ഏകദേശം എണ്ണൂറ് പുരുഷന്മാരെയും മുന്നൂറിനും നാനൂറിനും ഇടയിൽ സ്ത്രീകളെയും ബ്രൺലിസ്റ്റിലെ ഫാക്ടറിയിലേക്ക് മാറ്റി അവരുടെ ജീവൻ രക്ഷിക്കാൻ ഷിൻഡ്ലർക്ക് സാധിച്ചു. സൈനിക ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും നിർമ്മാണം കൂടി ഉൾപ്പെടുത്തി തന്റെ ഫാക്ടറി വികസിപ്പിച്ച സാഹചര്യത്തിൽ യുദ്ധകാല ഉൽപാദനത്തിന് ജൂത തൊഴിലാളികൾ അത്യാവശ്യമാണ് എന്ന് അവകാശപ്പെടാൻ ഷിൻഡ്ലർക്ക് കഴിയുകയും ചെയ്തു. ബ്രൺലിറ്റ്സിൽ ഫാക്ടറി സ്ഥാപിതമായതിനു ശേഷം ഷിൻഡ്ലറുടെ ഒപ്പം യഹൂദരെ രക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ എമിലിയും സന്നദ്ധയായിരുന്നു. ജൂതന്മാരെ ശുശ്രൂഷിക്കുന്നതിൽ എമിലി നിർണായക പങ്ക് വഹിച്ചു എന്നും യഹൂദരുടെ ആരോഗ്യ സംരക്ഷണത്തിൽ അവർ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നുവെന്നും യുദ്ധം അവസാനിക്കുന്നതുവരെയുള്ള നീണ്ട മാസങ്ങളിൽ ഈ ആളുകളെ പിന്തുണയ്ക്കാൻ ആവശ്യമായ ഭക്ഷണവും അടിസ്ഥാന വിഭവങ്ങളും ശേഖരിക്കുന്നതിലും അവർ വിജയിച്ചുവെന്നും ചരിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. എമിലിയുടെ ജീവിതത്തിലെ ഒരു സുപ്രധാന സംഭവം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജനുവരിയിൽ ബ്രൺലിറ്റ്സിൽ രണ്ട് വണ്ടികൾ എത്തിയപ്പോൾ അതിൽ കുത്തി നിറച്ച് ഉണ്ടായിരുന്നത് ഏകദേശം നൂറ്റി ഇരുപത് യഹൂദന്മാരായിരുന്നു. ഓഷ്വിറ്റ്സിന്റെ ഉപക്യാമ്പായ ഗോലസോവിൽ നിന്നുള്ളവരായിരുന്നു അവർ. ഏഴ് ദിവസത്തെ യാത്ര ചെയ്താണ് അവർ അവിടെ എത്തിയിരുന്നത്. അതിനിടയിൽ അവർക്ക് വെള്ളമോ ഭക്ഷണമോ നൽകിയിരുന്നില്ല. അവരെ ഓഷ്വിറ്റ്സിലേക്ക് പറഞ്ഞയക്കാൻ എമിലി തയ്യാറായില്ല. തങ്ങളുടെ ഫാക്ടറിയിൽ ഈ തൊഴിലാളികളെ ആവശ്യമാണ് എന്ന് എമിലിയും ഓസ്കറും അധികാരികളെ ബോധ്യപ്പെടുത്തി. എമിലിയുടെയും ഷിൻഡ്ലറുടെയും നിർബന്ധത്തിന് മുന്നിൽ അവരുടെ ഗൂഢ ഉദ്ദേശം മനസ്സിലാക്കാതെ അധികാരികൾ കീഴടങ്ങി. നൂറ്റിയേഴ് പേർ മാത്രമേ ജീവനോടെ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കിയുള്ളവർ തണുപ്പേറ്റും വിശന്നു വലഞ്ഞും മരിച്ചു കഴിഞ്ഞിരുന്നു. എങ്കിലും അത്രയും പേരെയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചതിൽ ആ ദമ്പതികൾ സന്തോഷിക്കുകയായിരുന്നു. ക്രക്കോവിലെ ഗെറ്റോയിൽ നിന്നും ആയിരക്കണക്കിന് ജൂതരെ പ്രതിദിനം പിടികൂടി പാളയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ദുരവസ്ഥ നേരിൽ കാണാൻ ഷിൻഡ്ലർക്ക് അവസരമൊരുക്കുകയായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും വരെ അന്ധമായി വെടിവെച്ച് കൊന്നൊടുക്കുന്ന നാസി ഓഫീസർമാരുടെ ക്രൂരത അദ്ദേഹത്തിന്റെ ഉള്ളം പൊള്ളിച്ചു. തന്റെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ചില ജൂതർ കൊല്ലപ്പെടുന്നതും അവരുടെ കുടുംബാംഗങ്ങൾ നശിപ്പിക്കപ്പെടുന്നതും കണ്ടപ്പോൾ ഷിൻഡ്ലർ മനുഷ്യരാശിക്കായി തന്റെ ജീവിതം മാറ്റിവെക്കാനുള്ള തീരുമാനം നടപ്പിലാക്കുകയായിരുന്നു. അദ്ദേഹം തന്റെ സമ്പാദ്യവും രാഷ്ട്രീയ ബന്ധങ്ങളും ഉപയോഗിച്ച് നാസി ഓഫീസർമാരെ കൈക്കൂലി കൊടുത്ത് സ്വന്തം തൊഴിലാളികളെ അത്യാവശ്യരായ ഉൽപാദന ജീവനക്കാർ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. ഈ പട്ടികയാണ് പിന്നീട് ചരിത്രത്തിൽ പ്രസിദ്ധമായ ഷിൻഡ്ലറിന്റെ ലിസ്റ്റ് ആയി മാറിയത്. ആ പട്ടികയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ജൂതന്മാരുടെ പേരുകൾ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ നാസി പാളയത്തിലേക്ക് പോകാതെ ഷിൻഡ്ലറുടെ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോയി അവരുടെ ജീവൻ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. മനുഷ്യജീവൻ പന്താടിക്കൊണ്ടിരുന്ന ഒരു അവസരത്തിൽ ഷിൻഡ്ലറുടെ കമ്പനി അങ്ങനെ ജീവരക്ഷാലയമായി മാറുകയുണ്ടായി. ചുറ്റിനും യഹൂദർ വിശന്നു മരിക്കുമ്പോൾ കമ്പനിയിലെ ജീവനക്കാർക്ക് അദ്ദേഹം ഭക്ഷണവും വെള്ളവും നൽകി ജീവൻ നിലനിർത്തുക മാത്രമല്ല, ശത്രുക്കളുടെ കെണികളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കൃത്രിമ മാർഗങ്ങളും രീതികളും അവലംബിക്കുകയും ചെയ്തു. ഒരിക്കൽ നിരവധി ജൂതരെ ട്രെയിനിൽ കുത്തി നിറച്ച് ഓഷ്വിറ്റ്സ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അതിൽ ഷിൻഡ്ലറിന്റെ തൊഴിലാളി സ്ത്രീകളും ഉണ്ടായിരുന്നു. അവർ ക്യാമ്പിൽ എത്തിയ വിവരം അറിഞ്ഞ ഷിൻഡ്ലർ ഉടൻ തന്നെ ജർമ്മൻ അധികാരികൾക്ക് കൈക്കൂലി കൊടുത്ത് അവരെ തിരികെ തന്റെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവന്നു. തിരികെ കിട്ടിയ തങ്ങളുടെ ജീവിതത്തിന്റെ പേരിൽ ആ സ്ത്രീകൾ ഷിൻഡ്ലറുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. ആ സ്മരണ ജീവിതകാലം മുഴുവൻ അവർ മനസ്സിൽ കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ബിസിനസ്സിലൂടെ താൻ ആർജിച്ചെടുത്തത് മുഴുവൻ യഹൂദരെ രക്ഷിക്കാനാണ് അദ്ദേഹം ചിലവഴിച്ചത്. GERMANY യുടെ തോൽവിയോടെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് അവസാനമായത്. ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കെല്ലാം തിരിച്ചടി എന്നതുപോലെ നാസി സാമ്രാജ്യം തകർന്നു വീണു. ആ പതനം ഒരുപക്ഷെ ഷിൻഡ്ലറെ പോലും സന്തോഷിപ്പിച്ചിരുന്നിരിക്കണം. അന്ന് ഷിൻഡ്ലർ തന്റെ ഫാക്ടറിയിലെ തൊഴിലാളികളെ വിളിച്ചു വരുത്തി പറഞ്ഞ വാക്കുകൾ ഇന്നും ചരിത്രത്തിൽ മുഴങ്ങുന്നുണ്ട്. നിങ്ങളിനി സ്വതന്ത്രരാണ്. അന്ന് ആയിരത്തി ഇരുന്നൂറ് പേരാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ കണ്ണുനീരോടെ കൈകൾ കൂപ്പി നിന്നത്. അവർക്ക് അറിയാമായിരുന്നു തങ്ങൾ ജീവിച്ചിരിക്കുന്നത് ഈ മനുഷ്യന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് മാസത്തിൽ യുദ്ധം അവസാനിക്കുന്നതുവരെ എമിലിയും ഓസ്കാർ ഷിൻഡ്ലറും ബ്രൺലിറ്റ്സിൽ തുടർന്നു വന്നു. പിന്നീട് GERMANY യിലെ റീജൻസ്ബർഗിലേക്ക് താമസം മാറ്റിയ അവർ അവിടെ ഓസ്കാർ ബിസിനസ്സുകാരൻ എന്ന നിലയിൽ തന്റെ കരിയർ പുനരാരംഭിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം വ്യത്യസ്ത സംരംഭങ്ങൾ പരീക്ഷിച്ചു. പക്ഷേ അവയൊന്നും എന്തുകൊണ്ടോ വിജയിച്ചില്ല. യുദ്ധാനന്തരം GERMANY യിൽ അദ്ദേഹത്തെ വീരനായകനായി കാണാൻ ഒരാളും ഇല്ലായിരുന്നു എന്നതും വാസ്തവമായ കാര്യമാണ്. ആയിരത്തിലധികം യഹൂദരെ രക്ഷിച്ച വ്യക്തി എന്ന പേരിൽ യുദ്ധാനന്തരം അദ്ദേഹത്തിന് യാതൊരു പ്രതിഫലമോ അംഗീകാരമോ ലഭിച്ചില്ല. മാത്രവുമല്ല, പലരും അദ്ദേഹത്തെ നാസി പാർട്ടിയുടെ ഭാഗമായിരുന്ന വ്യക്തി എന്ന നിലയിൽ അവജ്ഞയോടും പുച്ഛത്തോടും കൂടിയാണ് കണ്ടതും. വൈകാതെ അദ്ദേഹത്തിന്റെ വ്യവസായങ്ങൾ തകർന്നു. സാമ്പത്തിക പ്രതിസന്ധി അദ്ദേഹത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടു. അവഗണനയും സാമ്പത്തിക ബുദ്ധിമുട്ടും ചേർന്ന് അദ്ദേഹത്തെ മാനസികമായി തളർത്തുകയുണ്ടായി. ഷിൻഡ്ലർ ദമ്പതികൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അർജന്റീനയിലേക്ക് കുടിയേറി. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓസ്കർ GERMANY യിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അദ്ദേഹം GERMANY യിൽ നിന്നും ISRAEL ഇലേക്ക് പലവട്ടം യാത്ര ചെയ്തു. അവിടെ അദ്ദേഹം രക്ഷിച്ച ജൂതർ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവരദ്ദേഹത്തിന് ഭക്ഷണവും താമസവും ഒരുക്കുകയും ചിലർ ചെറിയ സഹായങ്ങൾ നൽകുകയും ചെയ്തു. എങ്കിലും ഷിൻഡ്ലർ തൻ്റെ ജീവിതത്തിന്റെ അവസാന കാലം വലിയ ബുദ്ധിമുട്ടുകളോടെയാണ് കഴിച്ചുകൂട്ടിയത് എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം തൻ്റെ ജീവിതത്തിന്റെ അവസാന കാലം കുറച്ചു കാലം GERMANY യിലും കുറച്ചു കാലം ISRAEL ഇലും ആയിരുന്നു. ജെറുസലേമിലേക്കുള്ള ഓരോ യാത്രയും അദ്ദേഹത്തിന് ആത്മശാന്തി നൽകുന്നവയായിരുന്നു. കാരണം അവിടെ ജീവിച്ചിരിപ്പുള്ള ഷിൻഡ്ലറിന്റെ ജൂതർ അദ്ദേഹത്തെ സ്വന്തം പിതാവിനെ പോലെ സ്വീകരിച്ചു. അവരദ്ദേഹത്തിന് ഭക്ഷണവും താമസവും ഒരുക്കുകയും നിങ്ങളുടെ കാരണത്താലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് നന്ദി അറിയിക്കുകയും ചെയ്തു. ആ സ്നേഹം മാത്രമായിരുന്നു ജീവിത സായാഹ്നത്തിൽ അദ്ദേഹത്തിന്റെ ഏക ആശ്വാസമായി ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് OSKAR SCHINDLER അന്തരിച്ചു. അദ്ദേഹത്തിന് അറുപത്തിയാറ് വയസ്സായിരുന്നു പ്രായം. അപ്പോൾ ഉദരരോഗങ്ങൾ മൂലം അദ്ദേഹം ഏറെ നാളായി കഠിനമായ പ്രയാസങ്ങളിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. അദ്ദേഹത്തിന്റെ മരണം യഹൂദരെ അത്യധികം വേദനിപ്പിച്ചു. അവർ കണ്ണുനീർ വാർത്ത് കരഞ്ഞു. തങ്ങൾ ജീവിച്ചിരിക്കാനും തലമുറകൾ മുന്നോട്ടു പോകാനും കാരണം OSKAR SCHINDLER ആണ് എന്ന് അവർക്ക് അറിയാമായിരുന്നു. അദ്ദേഹത്തോടുള്ള അവസാനിക്കാത്ത സ്നേഹത്തിന്റെയും കടപ്പാടിന്റെയും പേരിൽ ഇന്നും ISRAEL ഇലും ലോകമെമ്പാടുമുള്ള നിരവധി യഹൂദ കുടുംബങ്ങൾ ഓസ്കാർ ഷിൻഡ്ലറിന്റെ പേര് തങ്ങളുടെ മക്കൾക്ക് നൽകാറുണ്ട്. GERMANY യിൽ വെച്ച് മരിക്കുമ്പോൾ അദ്ദേഹം ഒരു ആഗ്രഹം അറിയിച്ചിരുന്നു. താൻ രക്ഷിച്ച എൻ്റെ ജനങ്ങളുടെ നാട്ടിൽ ISRAEL ഇൽ ജെറുസലേമിൽ എന്നെ അടക്കം ചെയ്യണം. ആ ആഗ്രഹമനുസരിച്ച് ഷിൻഡ്ലറുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ISRAEL ഇലേക്ക് കൊണ്ടുവന്നു. പിന്നീട് സാംസ്കാരികമായും മതപരമായും അത്യന്തം വിശുദ്ധമായ സ്ഥലമായ ജെറുസലേമിലെ മൗണ്ട് സിയോണിലാണ് ഷിൻഡ്ലർ അടക്കം ചെയ്യപ്പെട്ടത്. ക്രിസ്ത്യാനിയായ ഒരാളായി ജെറുസലേമിൽ അടക്കം ചെയ്യപ്പെട്ട ഏക വ്യക്തിയായി OSKAR SCHINDLER മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് വളരെ പ്രാധാന്യമുള്ളതും അത്യന്തം വികാരനിർഭരവുമായിരുന്നു. നൂറുകണക്കിന് ഷിൻഡ്ലറിന്റെ ജൂതർ കണ്ണുനീരോടെ അതിന് സാക്ഷ്യം വഹിച്ചു.
ഇന്നും ഷിൻഡ്ലറിന്റെ ശവകുടീരം ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കല്ലറയ്ക്ക് മുൻപാകെ വരുന്നവർ പുഷ്പമല്ല, മറിച്ച് ചെറിയ കല്ലുകളാണ് യഹൂദരുടെ ആചാര അനുഷ്ഠാനമനുസരിച്ച് അവിടെ സമർപ്പിക്കുന്നത്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ആ കല്ലറയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിന് കുറവ് സംഭവിച്ചിട്ടുമില്ല. തങ്ങളുടെ ജീവൻ നിലനിർത്തിയ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച ഓസ്കർ ഷിൻഡ്ലറോടുള്ള കടപ്പാടിന്റെ പേരിലാണ് അവർ ലോകത്തിലെ പല ദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്കറിയാം, ഷിൻഡ്ലർ ഇല്ലായിരുന്നുവെങ്കിൽ തങ്ങളുടെ മുത്തച്ഛനോ മുത്തശ്ശിയോ ഈ ലോകത്ത് ഉണ്ടാകുമായിരുന്നില്ല എന്ന്, അവരില്ലാതെ തങ്ങളും ഉണ്ടാകുമായിരുന്നില്ല എന്ന്. ആ ഓർമ്മകളിൽ ഇവിടെ എത്തുന്നവർ ധാരാളമാണ്. ആയിരത്തി ഇരുന്നൂറ് ജൂതന്മാരെ രക്ഷിച്ച അനശ്വരനായ രക്ഷകൻ എന്ന് ജർമ്മൻ ഭാഷയിൽ അദ്ദേഹത്തിന്റെ കല്ലറയിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. യുദ്ധം കഴിഞ്ഞുള്ള വർഷങ്ങളിൽ സമൂഹത്തിലോ ചരിത്രത്തിലോ അദ്ദേഹം വേണ്ട വിധം ഓർമ്മിക്കപ്പെട്ടിരുന്നില്ല എന്നത് വാസ്തവമാണ്. മറവിയുടെ മഞ്ഞു വീണ ആ ഭൂതകാലങ്ങളിൽ നിന്ന് ഓസ്കർ ഷിൻഡ്ലറെ വർത്തമാനത്തിലേക്ക് മറനീക്കി കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ സ്റ്റീവൻ സ്പിൽബർഗിന്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന സിനിമയാണ്. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്ത പുതിയ തലമുറയ്ക്ക് മുന്നിൽ ഒരു രക്ഷകനായി ഓസ്കർ ഷിൻഡ്ലർ അവതരിപ്പിക്കപ്പെട്ടത് അതോടെയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യഹൂദർ അനുഭവിച്ച കൊടും പീഡനങ്ങളും യഹൂദരെ രക്ഷിക്കാൻ ഷിൻഡ്ലർ നടത്തിയ തീവ്ര ശ്രമങ്ങളും ഹൃദയസ്പർശിയായിട്ടാണ് സ്പിൽബർഗ് പ്രസ്തുത ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തോമസ് കെനീലിയുടെ ഷിൻഡ്ലേഴ്സ് ആർക്ക് എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ഈ ചിത്രം സംവിധാനം ചെയ്തത്. നിരവധി അംഗീകാരങ്ങൾ നേടിയ ചിത്രത്തെ മികച്ച നൂറ് അമേരിക്കൻ സിനിമകളുടെ പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് അമേരിക്കൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർത്തിരിക്കുന്നത്. ഓസ്കാർ ഷിൻഡ്ലറുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? തന്റെ നാസി അംഗത്വം ഒരിക്കലും ഷിൻഡ്ലറുടെ മനുഷ്യബോധത്തെ അടിച്ചമർത്തിയിരുന്നില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. യഹൂദരെ തന്റെ ഫാക്ടറിയിലെ തൊഴിലാളികളായി നിയമിച്ചുകൊണ്ട് കുറഞ്ഞ ചിലവിൽ കൂടുതൽ ലാഭമുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് പറയുമ്പോഴും തെല്ലും വൈകാതെ അവരെ തൊഴിലാളികളിൽ നിന്ന് മനുഷ്യരായി കാണാൻ ഷിൻഡ്ലർക്ക് സാധിച്ചു. മനുഷ്യരെ മൃഗങ്ങളായി കണക്കാക്കി പോന്നിരുന്ന ഒരു കാലത്ത് മനുഷ്യരെ മനുഷ്യരായി കാണാൻ സാധിച്ചു എന്നതാണ് ഷിൻഡ്ലറുടെ മഹത്വം. അവിടെ ജോലി ചെയ്തിരുന്ന ജൂതർക്ക് ഭക്ഷണവും വെള്ളവും താമസവും നൽകിയത് നിസ്സാര കാര്യമല്ല. നാസികളുടെ കണ്ണിൽ നിന്ന് അവരെ മറയ്ക്കാൻ ഷിൻഡ്ലർ പല വ്യാജരേഖകളും തയ്യാറാക്കുകയുണ്ടായി. ഒരിക്കൽ നാസി ഓഫീസർ അവരിൽ ചിലരെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഷിൻഡ്ലർ നേരിട്ട് ഇടപെട്ട് ആ ജീവനുകൾ രക്ഷിച്ചു. ഓരോ തവണയും അദ്ദേഹം തന്റെ ജീവൻ തന്നെ അപകടത്തിലാക്കിക്കൊണ്ടായിരുന്നു ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. വേണമെങ്കിൽ ഭൂരിപക്ഷത്തിനൊപ്പം ചേർന്ന് അദ്ദേഹത്തിന് യഹൂദരെ പീഡിപ്പിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഓസ്കാർ ഷിൻഡ്ലർ എന്ന പേര് മനുഷ്യരാശിയുടെ മനസ്സിൽ കരുണയുടെ പ്രതീകമായി ഓർമ്മിക്കപ്പെടുന്നത്. ക്രൂരതയും രക്തസാക്ഷിത്വവും നിറഞ്ഞ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഇരുണ്ട കാലഘട്ടങ്ങളിൽ മനുഷ്യസ്നേഹത്തിന്റെ അഗ്നി ഊതിക്കത്തിച്ച വ്യക്തിയായിരുന്നു ഓസ്കാർ ഷിൻഡ്ലർ. യുദ്ധാനന്തരം ഷിൻഡ്ലറിന് പ്രതിഫലം ഒന്നും ഉണ്ടായില്ല എന്നതും അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ നഷ്ടമായി എന്നതും വാസ്തവമാണ്. പക്ഷേ നന്ദിയുള്ള ISRAEL അദ്ദേഹത്തെ റൈച്ചസ് എമംഗ് the nation എന്ന ബഹുമതി നൽകി ആദരിക്കുകയുണ്ടായി. മാത്രവുമല്ല, ജെറുസലേമിലെ യാദ് വാഷേം സ്മാരകത്തിൽ അദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തുകയും ചെയ്തു. അവിടെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വൃക്ഷവും നട്ടിട്ടുണ്ട്. മനുഷ്യസ്നേഹത്തിന്റെ പ്രതിഫലനമായി കടപ്പാടിന്റെ കെടാ വിളക്കായി. ലഭിച്ച നന്മകൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം വിസ്മരിക്കപ്പെടുന്നവരുടെ ഇടയിലാണ് തങ്ങളുടെ ജീവൻ നിലനിർത്തുകയും പാരമ്പര്യം കാത്തുസൂക്ഷിക്കുകയും ചെയ്ത ഓസ്കാർ ഷിൻഡ്ലറെ ISRAEL ജനത വർഷം ഇത്ര കഴിഞ്ഞിട്ടും ആദരവോടെ അനുസ്മരിക്കുന്നത് എന്നത് അവരുടെ നന്മയുടെ പ്രതിഫലനം കൂടിയാണ്. യുദ്ധത്തിന്റെ ഇടയിലും മനുഷ്യസ്നേഹം പ്രകടിപ്പിക്കാനും മനുഷ്യജീവൻ സംരക്ഷിക്കാനും ധൈര്യം കാണിച്ച ഷിൻഡ്ലറിന്റെ ജീവിതം ഇന്നും ലോകമനസാക്ഷിയിൽ ഹൃദ്യമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചരിത്രം എഴുതുമ്പോൾ രാജാക്കന്മാരെയും സൈന്യങ്ങളെയും കുറിച്ച് പറയാം, പക്ഷേ മനുഷ്യനെ രക്ഷിച്ചവരെ കുറിച്ചുള്ള കഥകൾ കുറവാണ്. ആ കുറവാണ് OSKAR SCHINDLER നികത്തിയിരിക്കുന്നത്. മരണത്തോടെ OSKAR SCHINDLER ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു എങ്കിലും അദ്ദേഹം കാണിച്ചു തന്ന സ്നേഹപ്രവൃത്തികൾ മാഞ്ഞു പോവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. മനുഷ്യ സ്നേഹത്തിന്റെ വറ്റാത്ത നീരുറവയാണ് OSKAR SCHINDLER. ഏത് അമാവാസിക്കും മറയ്ക്കാൻ കഴിയാത്ത പ്രകാശ നക്ഷത്രമായി അദ്ദേഹം എക്കാലവും ശോഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ കാര്യങ്ങളിലൂടെ ചരിത്രം നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.